Hi cadets, Jai Hind, welcome back to my channel. കുട്ടികളെ, ഇന്നത്തെ ലൈവ് സെഷനിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ഇന്ത്യൻ AIRFORCE-ന്റെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ്. നമ്മുടെ കേരളത്തിൽ നിന്നും ഒത്തിരി കുട്ടികൾ ഇന്ത്യൻ AIRFORCE-ലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാ കുട്ടികൾക്കും വേണ്ടി ഇമ്പോർട്ടൻറ്റ് നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് ആണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ കേരളത്തിൽ നിന്ന് ഏതെങ്കിലും കുട്ടികൾ ഇന്ത്യൻ AIRFORCE-ന്റെ എക്സ് ഗ്രൂപ്പിലേക്കോ വൈ ഗ്രൂപ്പിലേക്കോ അതുപോലെ മെഡിക്കൽ അസിസ്റ്റന്റ് എന്നീ ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കൂടി അറിയാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ ചാനൽ ഫോളോ ചെയ്തിരിക്കണം. ഈ ഒരു ചാനലിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ വീക്കിലി വൺ ലൈവ് സെക്ഷൻ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് എല്ലാം നമ്മൾ അതിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഡിഫൻസിൻ്റെ ഫിസിക്കൽ റിലേറ്റഡ് ഒരു വീഡിയോസ് നിങ്ങൾക്ക് വീക്കിൽ ലഭിക്കുന്നതായിരിക്കും. എല്ലാ ദിവസവും നിങ്ങൾക്ക് ഷോർട്ട് വീഡിയോസും ലഭിക്കുന്നതായിരിക്കും റണ്ണിങ് റിലേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു ചാനലിൽ നിന്ന്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ ഈ ഒരു ചാനൽ ഫോളോ ചെയ്തിരിക്കണം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റും നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. കുട്ടികളെ, ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കേരളത്തിൽ നിന്നും എയർഫോഴ്സിലേക്കും അതുപോലെ തന്നെ നേവിയിലേക്കും തയ്യാറെടുക്കുന്ന കുട്ടികൾ വളരെ കുറവാണ്. നിങ്ങൾ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്നൊരു കാൻഡിഡേറ്റ് ആണെങ്കിൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, വളരെ ഈസി ആയിട്ട് നമുക്ക് ഇന്ത്യൻ എയർഫോഴ്സിലേക്കും അതുപോലെ നേവിയിലേക്കും ജോലി കിട്ടുന്നതായിരിക്കും. നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചൊന്ന് പഠിച്ചു കഴിഞ്ഞാലും അതുപോലെ നല്ലപോലെ മെഡിക്കൽ അതേപോലെ ഫിസിക്കൽ കൂടി മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ. ക്ലിയർ ആയല്ലോ? ഇതേ കണക്കുള്ള അവയർനെസ് ഒന്നും തന്നെ നിങ്ങൾക്ക് നമ്മുടെ കേരളത്തിലെ ഒരു ചാനലിൽ നിന്ന് ലഭിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങളും എയർഫോഴ്സിൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിരിക്കണം. ഈവൻ നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നില്ല, ഓക്കെ, നോ പ്രോബ്ലം. പക്ഷേ എയർഫോഴ്സിൻ്റെയും നേവിയുടെയും ബേസിക് അവയർനെസ് കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. മറ്റാർക്കെങ്കിലും ഡെഫിനറ്റ്ലി ഇതൊരു ബെനിഫിറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഞാൻ പറയാൻ പോകുന്നത്. കുട്ടികളെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. എയർഫോഴ്സിൽ എങ്ങനെ നമുക്ക് ജോലി നേടാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിത്തിൻ ഫൈവ് മന്ത്സ്, മാസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കാൻ പറ്റുന്നതായിരിക്കും. സെലക്ഷൻ പ്രോസസ്സ് ആർമി ആർമിയെക്കാട്ടിയും വളരെ ഈസിയാണ് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. ക്ലിയർ? നേവിയെക്കാട്ടിയും വളരെ ഈസിയാണ് കമ്പയർ ചെയ്യുകയാണെങ്കിൽ. നോക്കൂ കുട്ടികളെ, ഓരോ പോയിന്റും നമുക്ക് നോക്കാം. കുട്ടികളെ, ഇന്ത്യൻ എയർഫോഴ്സിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇൻടേക്ക് ഏതാണെന്ന് ചോദിച്ചാൽ zero two oblique twenty twenty six ആണ്. ഇനി ഫോം ഫില്ലിംഗ് ആൾറെഡി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ലെവൻത്ത് ജൂലൈ മുതൽ, ജൂലൈ പതിനൊന്ന് മുതൽ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. Last date thirty one July ആണ്. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് വീഡിയോ വരുന്നുണ്ട് മോനെ, രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ.
ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങൾ അപ്ലൈ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും കുട്ടികൾക്ക് ബെനിഫിറ്റ് ആവുന്നതായിരിക്കും. നിങ്ങൾക്കറിയാവുന്ന ഗ്രൂപ്പിലെല്ലാം ഷെയർ ചെയ്യണം. ക്ലിയർ ആയല്ലോ? എക്സാം ഡേറ്റ് എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫിഫ്ത്ത് സെപ്റ്റംബർ ആണ്. ഇനി നിങ്ങളുടെ കയ്യിൽ വെറും sixty seven to sixty eight days മാത്രമാണുള്ളത്. അത്രയും ദിവസങ്ങൾക്കുള്ളിൽ നല്ലപോലെ നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു ജോലിയിൽ പ്രവേശിക്കാൻ പറ്റുന്നതായിരിക്കും. ക്ലിയർ? ഫോം ഫില്ലിംഗ് ഡേറ്റ് ഒന്നുകൂടി ഞാൻ പറയാം. ജൂലൈ പതിനൊന്ന് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ തേർട്ടി വൺ ജൂലൈ ആണ്. ഇതിന് മുന്നേ തന്നെ നിങ്ങൾ ഫോം ഫില്ല് ചെയ്തിരിക്കണം. ഓൺലൈൻ ത്രൂ ആണ് നിങ്ങൾ ഫോം ഫില്ല് ചെയ്യേണ്ടുന്നത്. ഫോം ഫില്ലിംഗ് എങ്ങനെ ചെയ്യാം എന്നതിനെക്കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ ആൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ സെക്കൻഡ് ചാനലിൽ. അവിടെ നിങ്ങളൊന്ന് കയറി ചെക്ക് ചെയ്താൽ മതി. ഫോം ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഏതൊക്കെ ഡോക്യുമെന്റ് കൊണ്ടുപോകണം, എവിടെയൊക്കെയാണ് ഫില്ല് ചെയ്യേണ്ടത്, എല്ലാ കാര്യങ്ങളും, ഫോട്ടോ എങ്ങനെ അപ്ലോഡ് ചെയ്യണം, ആ എല്ലാ കാര്യങ്ങളും നമ്മളവിടെ ഡീറ്റെയിൽ ആയിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. കുട്ടികളെ, നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കണ്ടിരിക്കണം. ഇനി നമുക്ക് ഡേറ്റ് ഓഫ് ബർത്ത് നോക്കാം. ഡേറ്റ് ഓഫ് ബർത്തിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ജൂലൈ ടൂ തൗസൻഡ് ഫൈവിനും സെക്കൻഡ് ജനുവരി ടൂ തൗസൻഡ് നയനും ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റ് ആയിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് AIRFORCE X and Y ഗ്രൂപ്പിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ ഡേറ്റിൽ ജനിച്ച കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ക്ലിയർ? ഇനി നമുക്ക് നെക്സ്റ്റ് അപ്ഡേറ്റ് ആണ്. അപ്പോൾ ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്ക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കാം. നിങ്ങൾക്ക് എക്സ് ഗ്രൂപ്പിലേക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലസ് ടുവിൽ മാത്തമാറ്റിക്സ്, ഫിസിക്സ്, അതുപോലെ തന്നെ ഇംഗ്ലീഷ് സബ്ജക്ട് എടുത്ത് പഠിച്ച കാൻഡിഡേറ്റ് ആയിരിക്കണം. ഓവറോൾ ഫിഫ്റ്റി പെർസെൻറ്റ് മാർക്ക് ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷിന് ഫിഫ്റ്റി പെർസെൻറ്റ് മാർക്ക് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എക്സ് എന്ന് പറയുന്ന ഗ്രൂപ്പിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി അതർ ദാൻ സയൻസ്, അതായത് വൈ ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്ലസ് ടുവിൽ ഏത് സ്ട്രീം എടുത്ത് പഠിച്ച കാൻഡിഡേറ്റ് ആണെങ്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഹിസ്റ്ററി ആണെങ്കിലും, അതായത് ഹ്യൂമാനിറ്റീസ് ആണെങ്കിലും കൊമേഴ്സ് ആണെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ക്ലിയർ ആണല്ലോ? ഇനി അഗ്രികൾച്ചർ ഫീൽഡിൽ പഠിച്ച കാൻഡിഡേറ്റ് ആണെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് എക്സ് ഗ്രൂപ്പിലേക്ക്. ക്ലിയർ? ബട്ട് കണ്ടീഷൻ എന്താണ്? മാത്തമാറ്റിക്സ്, ഫിസിക്സ് ആൻഡ് ഇംഗ്ലീഷ് ഉണ്ടായിരിക്കണം കമ്പൽസറി ആയിട്ട്. നിങ്ങൾക്ക് ഇവിടെയും നോക്കേ, വൈ ഗ്രൂപ്പിലേക്കാണെന്നുണ്ടെങ്കിൽ ഓവറോൾ നിങ്ങൾക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് വേണം. പിന്നെ ഇംഗ്ലീഷിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ എക്സ് ആൻഡ് വൈയിലേക്ക് രണ്ടിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. എക്സിലേക്ക് മാത്രം അപ്ലൈ ചെയ്യാം, വൈയിലേക്ക് മാത്രം അപ്ലൈ ചെയ്യാം. അതുപോലെ എക്സ് ആൻഡ് വൈ രണ്ടിലേക്കും വേണമെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫീസ് ഒരു തവണയായിരിക്കും കട്ടാകുന്നത് കേട്ടോ കുട്ടികളെ. ഇനി നമുക്ക് എക്സാം പാറ്റേൺ ഒന്ന് നോക്കൂ കുട്ടികളെ. നിങ്ങളുടെ എക്സ് ഗ്രൂപ്പിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എക്സ് ഗ്രൂപ്പിന് ടോട്ടൽ അവിടെ സെവൻറ്റി ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. അതിനകത്ത് നിങ്ങൾക്ക് അവിടെ വൺ അവർ ടൈം ലഭിക്കുന്നതായിരിക്കും. ഫിസിക്സിന്റെ ടോട്ടൽ ട്വന്റി ഫൈവ് ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. മാത്സിന്റെ ടോട്ടൽ ട്വന്റി ഫൈവ് ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. ഇംഗ്ലീഷിന്റെ ടോട്ടൽ ട്വന്റി ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് അവിടെ സെവൻറ്റീൻ ക്വസ്റ്റ്യൻ ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? ഇനി വൈ ഗ്രൂപ്പിനാണെന്നുണ്ടെങ്കിൽ ടോട്ടൽ നിങ്ങൾക്ക് ഫോർട്ടി ഫൈവ് മിനിറ്റിന്റെ എക്സാം ആണ്. ഫിഫ്റ്റീൻ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതായിരിക്കും. ഫിഫ്റ്റീൻ അല്ല, സോറി, ഫിഫ്റ്റി അമ്പത് ക്വസ്റ്റ്യൻ ലഭിക്കുന്നതായിരിക്കും. ഇംഗ്ലീഷിന്റെ ടോട്ടൽ ട്വന്റി ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. പിന്നെ രാഗയിൽ നിന്ന്, രാഗ എന്ന് പറഞ്ഞാൽ എന്താണ്? റീസണിങ് ആൻഡ് ജനറൽ അവയർനെസ്, ഇതിൽ നിന്ന് ടോട്ടൽ തേർട്ടി ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. ഇതേ രീതിയിലാണ് അമ്പത് ക്വസ്റ്റ്യൻ വരുന്നത്. ക്ലിയർ ആയല്ലോ കുട്ടികളെ? ഇനി എക്സ് ആൻഡ് വൈ ഗ്രൂപ്പിൽ രണ്ടും കൂടെ ഒരുമിച്ച് അപ്ലൈ ചെയ്തവർക്ക് എയ്റ്റി ഫൈവ് മിനിറ്റ്സിന്റെ എക്സാം ആണ്. അവർക്ക് ഈ രണ്ട് പേപ്പറും അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. അതായത് ഫിസിക്സ്, മാത്തമാറ്റിക്സ്, ഇംഗ്ലീഷ്, അതേപോലെ തന്നെ റീസണിങ് ആൻഡ് ജി എ രാഗയും അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഓരോ ക്വസ്റ്റിനും ഓരോ മാർക്കാണ്. നെഗറ്റീവ് മാർക്കിംഗ് എന്ന് പറയുന്നത് സീറോ പോയിന്റ് ടു ഫൈവ് ആണ്. ക്ലിയർ? ഇനി നമുക്ക് മെഡിക്കൽ അസിസ്റ്റന്റ്, അതുപോലെ കുട്ടികളെ മെഡിക്കൽ അസിസ്റ്റന്റ് ഇന്ത്യൻ ആർമിയിൽ ഇതിനെ നമ്മൾ പറയുന്നത് നേഴ്സിംഗ് അസിസ്റ്റന്റ് എന്നാണ്. അതിന്റെയും വേക്കൻസി ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഫേസ് ടു ഇപ്പോൾ ഫോർട്ടി നയൻ പെർസെന്റേജ് മാർക്ക് ഉണ്ടെങ്കിൽ മോനെ അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ഫേസ് ടു ഓക്കെ, അത് പറയുന്നുണ്ട് മോനെ. ഫേസ് ടുവിന്റെ Abhiram C R zero one oblique twenty twenty six phase two എപ്പോഴായിരിക്കും? Date and cut off എത്രയായിരിക്കും? ഫേസ് ടുവിന്റെ മോനെ അപ്ഡേറ്റ് ആൾറെഡി നടന്നുകൊണ്ടിരിക്കുകയാണ്. എയർഫോ AIRFORCE നേവിയുടെ ആണ് ഫേസ് ടു ഇപ്പോൾ കംപ്ലീറ്റ് ആയിരിക്കുന്നത്. സ്റ്റേജ് ടു കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. AIRFORCE ന്റെ ആൾറെഡി വന്നിട്ടുണ്ട് അപ്ഡേറ്റ് എല്ലാം. ക്ലിയർ? AIRFORCE ന്റെ അപ്ഡേറ്റ് ആൾറെഡി വന്നിട്ടുണ്ട്. അതിന് ഡീറ്റെയിൽഡ് കാര്യങ്ങൾ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തതാണ്. ഇനി മെഡിക്കൽ അസിസ്റ്റന്റ് എന്നൊരു ട്രേഡിൽ കൂടി നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. മെഡിക്കൽ അസിസ്റ്റന്റ് എന്ന് പറഞ്ഞാൽ നേഴ്സിംഗ് അസിസ്റ്റന്റ് ഈക്വൽ ആണ്. ഇത് നേവിയിലെ മെഡിക്കൽ അസിസ്റ്റന്റ് ഉണ്ട്, AIRFORCE ൽ മെഡിക്കൽ അസിസ്റ്റന്റ് ഉണ്ട്, അതുപോലെ തന്നെ ആർമിയിലെ നേഴ്സിംഗ് അസിസ്റ്റന്റ് എന്നാണ് പറയുന്നത്. ഈ ട്രേഡിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതിന്റെ നമുക്ക് എല്ലാ കണ്ടീഷനും ഒന്ന് നോക്കാം. ഇതിന്റെയും ഫോം ഫില്ലിംഗ് ആൾറെഡി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇലവൻത്ത് ജൂലൈ മുതൽ തേർട്ടി വൺ ജൂലൈ വരെ. എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് ട്വന്റി ഫിഫ്ത്ത് സെപ്റ്റംബർ ആണ്. ഇവിടെ മെയിൽ കാൻഡിഡേറ്റിന് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ കുട്ടികൾ. എന്താണ്? മെയിൽ കാൻഡിഡേറ്റിന് മാത്രമേ ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ, പെൺകുട്ടികൾക്ക് പറ്റത്തില്ല. ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ആയിരിക്കുന്നത് ഇലവൻത്ത് ജൂലൈ ആണ്. ലാസ്റ്റ് തേർട്ടി വൺ ജൂലൈ ആണ്. Exam date twenty fifth September ആണ്. നിങ്ങൾ പ്രൊവിഷണൽ സെലക്ഷൻ ലിസ്റ്റ് വരാൻ പോകുന്നത് fifteenth May two thousand twenty സിക്സിലായിരിക്കും. Enrolment list നിങ്ങളുടെ ഫസ്റ്റ് ജൂൺ ട്വന്റി ട്വന്റി സിക്സിലായിരിക്കും. ഇത് പറയുന്നത് മെഡിക്കൽ അസിസ്റ്റന്റിനാണ് ഈ അപ്ഡേറ്റ് ഞാൻ പറഞ്ഞത്. ക്ലിയർ ആയല്ലോ കുട്ടികളെ? ഇവിടെ രണ്ട് ഇൻടേക്കിലേക്കാണ് ഇവിടെ അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ കുറച്ച് അപ്ഡേറ്റ് കൂടി നോക്കാം. ഇനി നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കാം. നമുക്ക് ഡേറ്റ് ഓഫ് ബർത്ത് കുട്ടികളെ ടു സെവൻ ടു തൗസൻഡ് ഫൈവിനും അതുപോലെ തന്നെ ടു സെവൻ ടു തൗസൻഡ് നയനും ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങളുടെ കയ്യിൽ diploma B S C in pharmacy ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറഞ്ഞാൽ ടു സെവൻ ടു തൗസൻഡ് ടൂവും ടു സെവൻ ടു തൗസൻഡ് സെവനുമാണ് കേട്ടോ കുട്ടികളെ. അതായത് ബി എസ് സി ഇൻ ഫാർമസിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കുക. മെഡിക്കൽ അസിസ്റ്റന്റ് എന്നൊരു ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്ലസ് ടു പാസ്സായിരിക്കണം. പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയാണ് ഇവിടെ വേണ്ടത്. മാത്സ് ഇവിടെ ബയോളജിയാണ് വേണ്ടത്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷിന് ഫിഫ്റ്റി പെർസെൻറ്റ് ഉണ്ടായിരിക്കണം, എന്നാൽ മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ നിങ്ങളുടെ കയ്യിൽ diploma B S C in pharmacy ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പക്ഷേ കണ്ടീഷൻ ഇവിടെയും സെയിം തന്നെയാണ്. പ്ലസ് ടുവിൽ നിങ്ങൾക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജും അതുപോലെ തന്നെ അഗ്രിഗേറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജും വേണം. അതുപോലെ നിങ്ങൾ ഡിപ്ലോമ ബി എസ് സി ഇൻ ഫാർമസിയിൽ നിങ്ങൾക്ക് മിനിമം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉണ്ടായിരിക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ക്ലിയർ ആയല്ലോ കുട്ടികളെ? ഇനി ആവശ്യമായിട്ടുള്ള ഹൈറ്റ് എത്രയാണെന്ന് നമ്മൾ നോക്കാം. മെയിൽ കാൻഡിഡേറ്റിന് വൺ ഫിഫ്റ്റി ടു സെന്റിമീറ്റർ ആണ് മെയിൽ കാൻഡിഡേറ്റിന് ആവശ്യമായിട്ടുള്ള ഹൈറ്റ്. ഫീമെയിൽ കാൻഡിഡേറ്റിന് ഇത് തന്നെയാണ് കേട്ടോ. ഇനി വെയിറ്റ് എത്രയാണോ നിങ്ങളുടെ ഹൈറ്റ് അതുപോലെ തന്നെ ഏജ് അതനുസരിച്ചിട്ടുള്ള വെയിറ്റ് ആണ് വേണ്ടത്. ഇതിന്റെ വെയിറ്റ് ചാർട്ട് നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി ചെസ്റ്റ് മെയിൽ കാൻഡിഡേറ്റിന് മിനിമം സെവൻറ്റി സെവൻ വേണം. എക്സ്പാൻഷൻ ചെയ്യുമ്പോൾ എയ്റ്റി ടു ഉണ്ടായിരിക്കണം. അതായത് വിത്ത് എക്സ്പാൻഷൻ ഫൈവ് സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. ക്ലിയർ ആയല്ലോ കുട്ടികളെ? ഇനി ഫേസ് വൺ എന്താണെന്ന് പറഞ്ഞു തരാം. ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് നോക്കാം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് കേട്ടോ കുട്ടികളെ. സെലക്ഷൻ പ്രോസസ്സ് നമുക്ക് നോക്കാം ഡീറ്റെയിൽഡ് ആയിട്ട്. ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് ഫേസ് വൺ എന്ന് പറഞ്ഞാൽ ഓൺലൈൻ എക്സാം ആണ്. നിങ്ങൾ എക്സാം എഴുതുന്നു, അതിനുശേഷം നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് വരുന്നു. അതിനുശേഷം ഫേസ് ടു ആണ്. ഫേസ് ടുവിൽ ഡോക്യുമെന്റ് ആണ്. അതിനുശേഷം ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ആണ്. അതിനുശേഷം ഫിസിക്കൽ ഉണ്ട്. ഫിസിക്കൽ പാസ്സായി കഴിഞ്ഞാൽ ഗ്രൂപ്പ് ഡിസ്കഷൻ ഉണ്ട്. അതിനുശേഷം പിന്നെ സെക്കൻഡ് അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് ഉണ്ട്. Second adaptability test situation reaction test ആണ്. അതിനുശേഷം മെഡിക്കൽ ടെസ്റ്റ് ആണ്. അതിനുശേഷം ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരും. അവിടെയും രണ്ട് ലിസ്റ്റ് വരുന്നതായിരിക്കും കേട്ടോ, പ്രൊവിഷണൽ ലിസ്റ്റും അതുപോലെ തന്നെ എൻറോൾമെന്റ് ലിസ്റ്റും. അതിനുശേഷമാണ് നിങ്ങൾക്ക് ഫൈനൽ സെലക്ഷൻ ലഭിക്കാൻ പോകുന്നത് കേട്ടോ കുട്ടികളെ. ഇനി ഇത് നമ്മുടെ മെഡിക്കൽ അസിസ്റ്റന്റിന്റെ എക്സാം പാറ്റേൺ ആണ്. ടോട്ടൽ ക്വസ്റ്റ്യൻ അമ്പതെണ്ണം വരുന്നതായിരിക്കും. Total mark fifty, exam time forty five minutes, syllabus രാഗിൽ നിന്ന് thirty question, reasoning G K and maths ആണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇംഗ്ലീഷിൽ നിന്ന് twenty question, negative marking zero point two five ആണ്. ഇതാണ് മെഡിക്കൽ അസിസ്റ്റന്റിന്റെ എക്സാം പാറ്റേൺ. ഇനി ഫിസിക്കൽ ഫിറ്റ്നസ് നോക്കാം കുട്ടികളെ. മെയിൽ കാൻഡിഡേറ്റിന് one point six kilometre seven മിനിറ്റിൽ ഓടിയെത്തിയിരിക്കണം. അതാണ് ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റിനകത്ത് വരുന്നത്. അതിനുശേഷം നമുക്ക് പുഷപ്പ് ഉണ്ട്, അവിടെ സിറ്റപ്പ് ഉണ്ട്, സ്ക്വാട്ട്സ് ഉണ്ട്. പുഷപ്പ് ടെൻ എടുത്തിരിക്കണം, സിറ്റപ്പ് ടെൻ എടുത്തിരിക്കണം, സ്ക്വാട്ട്സ് ട്വന്റി എടുത്തിരിക്കണം. ഇത് എടുക്കേണ്ട വീഡിയോസ് എല്ലാം ആൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ. ഫൈനലി കുട്ടികളെ, നിങ്ങൾക്ക് ഓൺലൈൻ ഫോം ഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ AIRFORCE Agnipath Vayu dot C DAC dot in എന്ന ഒഫീഷ്യൽ സൈറ്റിൽ പോകണം. അത് മുഖേന നിങ്ങൾക്ക് AIRFORCE form fill ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ ആൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ കുട്ടികളെ. ഇത് കുറച്ച് ഫാസ്റ്റിലാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞത്, കാരണം ആൾറെഡി ഇതിന്റെ വീഡിയോസ് നമ്മൾ ഷെയർ ചെയ്തതാണ്. ഒന്നുകൂടി നിങ്ങൾ റിമൈൻഡറിൽ ഇടാൻ വേണ്ടിയിട്ട് നമ്മുടെ സെക്കൻഡ് ചാനൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ് കേട്ടോ. ക്ലിയർ? എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. കുട്ടികളെ, AIRFORCE X and വൈയുടെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ AnReN Defence Academy ആരംഭിച്ചിട്ടുണ്ട്. എക്സ് ഗ്രൂപ്പിന് ടോട്ടൽ ഫീസ് ഫോർ തൗസൻഡ് ആണ്. വൈയുടെ total fees two thousand five hundred ആണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് സെഷൻ ഉണ്ട്, വീക്കിലി ക്ലാസ്സുകളുണ്ട്, വീക്കിലി ആറ് ദിവസം ക്ലാസ്സുകളുണ്ട്. ഡെയിലി പ്രാക്ടീസ് പേപ്പർ ലഭിക്കും, നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റും ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഉടനെ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ Indian Coast Guard G D and D ബിയുടെ ഓൺലൈൻ ക്ലാസ്സും ഓഫ്ലൈൻ ക്ലാസ്സും അവൈലബിൾ ആണ്. ഡി ബിയുടെ total fees two thousand five hundred ആണ്. ജി ഡിയുടെ ഫോർ തൗസൻഡ് ആണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ലഭിക്കും, റെക്കോർഡഡ് സെഷൻ ഉണ്ട്, വീക്കിലി ആറ് ദിവസം ക്ലാസ്സുകളുണ്ട്, മോക്ക് ടെസ്റ്റ് ലഭിക്കും, മെഡിക്കൽ അവയർനെസ്, ഇതെല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. AIRFORCE X and വൈയുടെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ് കേട്ടോ കുട്ടികളെ. വീഡിയോ കുറച്ച് ഫാസ്റ്റ് ആയിട്ട് നിങ്ങൾ തോന്നിയാണെന്നുണ്ടെങ്കിൽ ഒന്ന് റിപ്പീറ്റഡ് ആയിട്ട് ഈ ഒരു വീഡിയോ കാണുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും ഒന്നുകൂടി ഷെയർ ചെയ്യുന്നതായിരിക്കും എന്തായാലും കേട്ടോ. ഇനി എന്തായാലും ഫോം ഫില്ലിങ്ങിന് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്.
നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും നിങ്ങളുടെ ഏജ് ലിമിറ്റും ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ അതേ രീതിയിൽ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫോം ഫില്ല് ചെയ്തിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് AIRFORCE-ലേക്ക് സെലക്ഷൻ കിട്ടുന്നതായിരിക്കും. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. പരമാവധി ഷെയർ ചെയ്യണം, ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെയെങ്കിലും നമ്മളെ തീർച്ചയായിട്ടും ഫോളോ ചെയ്തിരിക്കണം. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ഉടനെ കാണാം. Thank you so much. Jai Hind.